പുസ്തകായനത്തിൻ്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കവിതയുടെ ലാവണ്യാത്മകമായ സൗന്ദര്യാനുഭൂതിയിൽ നിന്ന് ഈശ്വരാനുഭവത്തിലേക്കും അവിടെ നിന്ന് മതാനുഭൂതിയിലേക്കും ഒടുവിൽ മിസ്റ്റിക് ജീവിതാനുഭവത്തിലേക്കും സഞ്ചരിച്ച ബീഡ് ഗ്രിഫിത്ത് എന്ന അവധൂതൻ്റെ ആത്മകഥയായ ഗോൾഡൻ സ്ട്രിംഗ് അഥവാ സ്വർണ്ണനൂൽ എന്ന ഗ്രന്ഥമാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ പുസ്തകത്തിലേക്ക് യാത്ര ആരംഭിക്കുന്നതിന് മുമ്പ് ആരാണ് ബീഡ് ഗ്രിഫിത്ത് എന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. 1906 ഇംഗ്ലണ്ടിലെ സറയിലെ വാൾട്ടൺ ഓൺ തേംസിൽ ഒരിടത്തരം കുടുംബത്തിൽ ആംഗ്ലിക്കൻ സഭാവിശ്വാസികളായ മാതാപിതാക്കളുടെ 3 മക്കളിൽ ഇളയവനായിട്ടാണ് അദ്ദേഹം ജനിക്കുന്നത്. യൗവനത്തിൽ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസം നേടി കാർഡിനൽ ന്യൂമാൻ്റെ വഴിത്താരയിലൂടെ സഞ്ചരിച്ച് കത്തോലിക്കാ സഭയിലേക്ക് എത്തിച്ചേരുകയും ഒടുവിലൊരു ബെനഡിക്റ്റൈൻ വൈദികനായി ആർഷഭാരതത്തിൻ്റെ ആധ്യാത്മിക പാരമ്പര്യത്തിലേക്ക് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ദീപം പകർന്നു നൽകി തൃശ്ശിനാപ്പള്ളിയിലെ ഒരു ആശ്രമത്തിൽ സ്വാമി ദയാനന്ദ എന്ന പേരിൽ തൻ്റെ സന്യാസ ജീവിതം ചിലവഴിച്ച് കടന്നുപോയ വ്യക്തിയാണ് ബീഡ് ഗ്രിഫിത്ത് എന്ന വൈദികൻ. ചില പുസ്തകങ്ങൾ വായനക്കാരെ അന്വേഷിച്ചെത്തുമെന്ന് പറയാറുണ്ട്. അത് സത്യമാണെന്ന് വ്യക്തിപരമായി ഞാൻ അനുഭവിച്ചറിയുകയായിരുന്നു ഈ പുസ്തക വായനയിലൂടെ. തീർത്തും അവിചാരിതമായി കാലപ്പഴക്കം കൊണ്ട് വിവസ്ത്രമാക്കപ്പെട്ട പുറംചട്ടയോടുകൂടിയാണ് ദൈവശാസ്ത്രം പഠിക്കുന്ന കാലഘട്ടത്തിൽ ഈ പുസ്തകം എൻ്റെ കയ്യിൽ വന്നെത്തിയത്. കവിതയുടെ ലാവണ്യാത്മകമായ ഭൂമികയിലൂടെ ഒരു കാവ്യാരാധകനായി അലഞ്ഞ് ഒടുവിൽ കവിതയുടെ സൗന്ദര്യാനുഭൂതിയിലൂടെ ദൈവാന്വേഷണം സാധ്യമാക്കിയ ഒരു വ്യക്തിയുടെ ആത്മാവിൻ്റെ നാൾവഴിക്കുറിപ്പുകളാണ് എൻ്റെ കൈകളിൽ വന്നുപെട്ട ഈ നിധിയെന്നറിഞ്ഞതോടുകൂടി ഈ ആത്മകഥയോട് അനിയന്ത്രിതമായൊരു അഭിനിവേശം എന്നിൽ നാമ്പിടുകയായിരുന്നു. വില്യം ബ്ലേക്കിനെയും TS എലിയറ്റിനെയും ഫൈദോ ഡോസ്റ്റോവ്സ്കിയെയും ദാന്തെയും തുടങ്ങി സാഹിത്യ നഭസിലെ പ്രതിഭാശാലികളായ പല എഴുത്തുകാരുടെയും രചനകളിലൂടെ യഥേഷ്ടം യാത്ര ചെയ്ത ഈ എഴുത്തുകാരൻ്റെ ആത്മാവ് ഒടുവിൽ തത്വശാസ്ത്രത്തിൻ്റെയും ദൈവശാസ്ത്രത്തിൻ്റെയും തലങ്ങളിലേക്ക് ചെന്നെടുത്തതോടെ ജീവിതത്തിൻ്റെ യഥാർത്ഥ സൗന്ദര്യം ദൈവാന്വേഷണത്തിലാണെന്ന് തിരിച്ചറിയുകയായിരുന്നു. ഈ യാത്ര നമ്മുടെ കാഴ്ചപ്പാടുകളെ വിമലീകരിക്കുമെന്ന് ഉറപ്പാണ്. ഒപ്പം അത് ആത്മാവിൻ്റെ പഴുതുകളിലൂടെ നമ്മിലേക്ക് ദൈവാനുഭവത്തിൻ്റെ പ്രകാശകിരണങ്ങളെ പകർന്നു നൽകുവാൻ സഹായിക്കും. വില്യം ബ്ലേക്ക് എന്ന കവിയുടെ പ്രസിദ്ധമായ ഗോൾഡൻ സ്ട്രിംഗ് എന്ന പേരിലുള്ള കവിതയിൽ നിന്നും പ്രചോദനം സ്വീകരിച്ചുകൊണ്ടാണ് ഗ്രന്ഥകാരൻ തൻ്റെ ആത്മകഥയ്ക്ക് ഗോൾഡൻ സ്ട്രിംഗ് അഥവാ സ്വർണ്ണനൂലെന്ന പേര് തിരഞ്ഞെടുക്കുന്നത്. ഒരു സ്വർണ്ണനൂലിനറ്റം ഞാൻ നിൻ്റെ കൈകളിലേക്ക് തരുന്നു, നീ അത് മാടിമാടി ഉരുട്ടി ചുറ്റണം. ജെറുസലേം മതിലിന്മേൽ ചേർത്ത് പണിതീർത്തിട്ടുള്ള സ്വർഗ കവാടത്തിലേക്ക് അത് നിന്നെ നയിക്കും എന്ന വില്യം ബ്ലേക്കിൻ്റെ പ്രസ്തുത കവിതയിലെ വരികൾ ആത്മകഥയുടെ ആരംഭത്തിൽ ഉദ്ധരിച്ചുകൊണ്ട് ദൈവാന്വേഷണത്തിൻ്റെ സൗന്ദര്യലഹരിയിലേക്ക് തൻ്റെ ആത്മാവിനെ നയിച്ച ആ കവിതയുടെ സ്വാധീനം അദ്ദേഹം അടയാളപ്പെടുത്തുന്നുണ്ട്.
എൻ്റെ ജീവിതത്തിൽ ദുഃഖങ്ങൾ വിരളമായിരുന്നു, എങ്കിലും ദുരന്തങ്ങളാണ് ആഴമായ മാനുഷിക മൂല്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്നത് എന്ന ആത്മദർശനം ഈ ഗ്രന്ഥത്തിലൂടെ ഗ്രന്ഥകാരൻ അവതരിപ്പിക്കുമ്പോൾ അസ്തിത്വവ്യതയുടെ ദുരിതക്കയങ്ങളിൽ പെട്ടുപോയ മനുഷ്യരിലേക്ക് പ്രത്യാശയുടെ കിരണങ്ങൾ വീശുകയാണ് ചെയ്യുന്നത്. തത്വചിന്തകനായ ഹാർഡിയുടെ അസ്തിത്വ ദുരന്തത്തെപ്പറ്റിയുള്ള വീക്ഷണം എന്നും ഗ്രിഫിത്തിനെ ആവേശം കൊള്ളിച്ച തത്വചിന്തയായിരുന്നുവെന്ന് ഈ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടാകാം ശോകാത്മകമാണെപ്പോഴും എൻ്റെ ജീവിത വീക്ഷണം എന്ന് ഗ്രിഫിത്ത് തൻ്റെ ജീവിതത്തെ വ്യാഖ്യാനിച്ചത്. ആദ്യകാലങ്ങളിൽ ഒരു ആംഗ്ലിക്കൻ സഭാവിശ്വാസിയായിരുന്ന ഇദ്ദേഹം പിന്നീട് യൗവന കാലഘട്ടത്തിൽ സാഹിത്യത്തിലൂടെയും തത്വചിന്തയിലൂടെയും അലയുകയായിരുന്നു. യുക്തിയുടെയും സൗന്ദര്യശാസ്ത്രത്തിൻ്റെയും ആകർഷണ വലയങ്ങളിൽ പെട്ടുപോയ ആ യുവാവിൻ്റെ ചിന്തകളിൽ വിശ്വാസമെന്ന വാക്കിന് അക്കാലങ്ങളിൽ പ്രസക്തി തെല്ലുമുണ്ടായിരുന്നുമില്ല. എന്നാൽ ക്രമേണ യഥാർത്ഥ വിശ്വാസത്തിൻ്റെ അകക്കാമ്പിലേക്ക് സാഹിത്യവും തത്വചിന്തയുമൊക്കെ അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ കടഞ്ഞെടുക്കുകയായിരുന്നു. ഏറെക്കാലത്തെ കത്തോലിക്ക ദൈവശാസ്ത്ര പഠനങ്ങളുടെയും പ്രാർത്ഥനകളുടെയും ദൈവാന്വേഷണപരമായ ധ്യാനത്തിൻ്റെയും പിന്തുണയോടെയാണ് കത്തോലിക്കാ സഭയുടെ വിശ്വാസധാരയിലേക്ക് തൻ്റെ ജീവിതത്തെ ഗ്രിഫിത്ത് പറിച്ചു നടുന്നത്. മാതാപിതാക്കളുടെ വിശ്വാസ പാരമ്പര്യത്തിൽ നിന്നും കത്തോലിക്കാ സഭയുടെ വിശ്വാസ പാരമ്പര്യത്തിലേക്കുള്ള തൻ്റെ പലായനം ഏറെ ഹൃദയസ്പർശിയായ ഭാഷയിലും വൈകാരികമായ ഭാവതീവ്രതയോടെയുമാണ് അദ്ദേഹം ഈ ഗ്രന്ഥത്തിൽ വിവരിക്കുന്നത്. അത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കേവലം വിശ്വാസപരമായൊരു മാറ്റത്തിനുമപ്പുറം സ്വർഗരാജ്യമെന്ന അനശ്വര യാഥാർത്ഥ്യത്തിലേക്കുള്ള പ്രയാണവും ഭൗതിക ജീവിതത്തിൻ്റെ നശ്വരതയെക്കുറിച്ചുള്ള തിരിച്ചറിവുമായിരുന്നു. അദ്ദേഹത്തിനത് സന്യാസത്തിൻ്റെ ഉള്ളുണർവുള്ള വഴിത്താരകളെ തുറന്നു കൊടുക്കുകയാണ്. ഈ തിരിച്ചറിവിൻ്റെ ആഴങ്ങളിൽ നിന്നുകൊണ്ടാണ് ഗ്രിഫിത്ത് മരണത്തെക്കുറിച്ച് ഈ ഗ്രന്ഥത്തിൽ ഇങ്ങനെ ഒരു നിരീക്ഷണം പങ്കുവയ്ക്കുന്നത്. നിഴലുകളുടെ ഈ ലോകത്തിൽ നിന്നുള്ള കടന്നുപോകലാണ് മരണം. അത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വികാരവിചാരങ്ങൾക്ക് അതീതമായ ആന്തരികമായ മണവറയിലേക്കുള്ള പ്രവേശനമാണ്. സത്യവും സ്നേഹവുമാണ് അവിടെ നമ്മെ കാത്തിരിക്കുക എന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. ഒരു സന്യാസിയുടെ യഥാർത്ഥ ലക്ഷണം വൈരാഗ്യമാണെന്ന് പറയാറുണ്ട്. ലൗകികമായ കാര്യങ്ങളോടുള്ള വിരാഗം അഥവാ മമതയില്ലാത്ത അവസ്ഥ. ഗ്രിഫിത്തിൻ്റെ ജീവിതവീക്ഷണങ്ങളും ഈ ഭാവത്തിൻ്റെ പ്രത്യക്ഷമായ പ്രകടനങ്ങളാണെന്ന് ഈ ഗ്രന്ഥവായന നമ്മെ ബോധ്യപ്പെടുത്തും. ലൗകികതയോടുള്ള വിരാഗമാണ് ദൈവാനുരാഗത്തിൻ്റെ മാനദണ്ഡം. അത് സാധകൻ്റെ സഞ്ചാരപഥങ്ങളെ ബലപ്പെടുത്തുന്ന ജീവിതാദർശമാണ്. അതാകട്ടെ തൻ്റെ വിശ്വാസധാരയിലുള്ള ആഴമായ ബോധ്യത്തിൻ്റെ പിൻബലത്തിൽ നിന്നും രൂപം കൊള്ളുന്ന ആത്മധൈര്യവും. അവിടെ മാനുഷിക ബന്ധങ്ങൾക്ക് പോലും പ്രസക്തിയില്ല എന്ന് വന്നേക്കാം.
തൻ്റെ അമ്മയുടെ വേർപാടിൻ്റെ രംഗങ്ങൾ വിവരിക്കുന്നതിലൂടെ ഗ്രന്ഥകർത്താവ് ഇത് വ്യക്തമാക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അമ്മയുടെ മരണവിനാഴികയിൽ അമ്മയോട് സംസാരിക്കാൻ കഴിയാതെ പോയതിനെക്കുറിച്ച് പറഞ്ഞ ശേഷം അദ്ദേഹം എഴുതുന്നുണ്ട്, അമ്മയുടെ മരണം ഒരു വേർപാടായി തോന്നിയില്ല. കാരണം സ്ഥലകാലങ്ങളുടെ കാര്യത്തിലെന്നല്ല, വിശ്വാസപരമായി ഞങ്ങൾ തമ്മിലുണ്ടായ വേർപാട് ഞങ്ങളെ വളരെ മുൻപ് തന്നെ പരസ്പരം അകറ്റിയിരുന്നു. ഇത് കുറിച്ചതിന് ശേഷം ഉണ്മയുടെ ആഴങ്ങളിൽ അവർക്കിടയിലുണ്ടായിരുന്ന ഗാഢമായ ആത്മീയ ബന്ധത്തിൻ്റെ ഊഷ്മളതയെ ഹൃദയസ്പർശിയായി വിവരിക്കുന്നതിലൂടെ ഒരു വൈകാരിക വിസ്ഫോടനം തന്നെ ഗ്രന്ഥകർത്താവ് സൃഷ്ടിക്കുന്നുണ്ട്. സത്യത്തിൻ്റെ വിശുദ്ധിയുള്ള നാട്ടുവെളിച്ചം ഈ രചനയിലുടനീളം നമ്മെ എതിരേൽക്കും. ആധ്യാത്മികതയുടെ നീരുറവ അത് നമുക്ക് കാണിച്ചു തരും. മനുഷ്യ ദൈവസമാഗമത്തിൻ്റെ കാൽപ്പനികമായൊരു സൗന്ദര്യാനുഭൂതിയായി ഈ ഗ്രന്ഥം മാറുന്നുണ്ട്. കവിതയുടെ തിരുവസ്ത്രമണിഞ്ഞ ഈ ആത്മരേഖ ഓരോ പ്രാർത്ഥനയും ആത്മാവിൻ്റെ നെടുവീർപ്പുകളടങ്ങിയ കവിതകളാണെന്ന് നമ്മെ പഠിപ്പിക്കുന്നതോടൊപ്പം ഭാവനയിൽ നിന്നും വിശ്വാസത്തിലേക്ക് ശിഖരങ്ങൾ പടരുമെന്ന സത്യത്തിന് അടിത്തറ കൂടി പാകുന്നുണ്ട്. തൻ്റെ പാപത്തിൻ്റെ ദുർഗന്ധം വമിക്കുന്ന ഭൂമികയിൽ നിന്നുകൊണ്ട് ഏറ്റവും പുരാതനവും അനന്യസുന്ദരവുമായ പ്രണയമാണ് ദൈവമെന്ന് വിശുദ്ധ അഗസ്റ്റിൻ ഏറ്റുപറഞ്ഞുവെങ്കിൽ, ഇതാ ദൈവമാണ് യഥാർത്ഥ കവിയെന്നും സ്നേഹമാണ് ആ കവിയുടെ കവിതയെന്നും ഗ്രിഫിത്ത് എന്ന കവിമാനസമുള്ള ദൈവാന്വേഷി ഈ കാലത്തോട് തൻ്റെ ആത്മകഥയിലൂടെ ഏറ്റുപറച്ചിൽ നടത്തുകയാണ്. ദൈവാന്വേഷണത്തിൻ്റെ ഈ സബരിയ നാടകീയതയുടെ കനമേതുമില്ലാതെ അവതരിപ്പിക്കുവാൻ അദ്ദേഹം കാണിക്കുന്ന സത്യസന്ധതയാണ് ഈ കൃതിയെ ഒരു അനന്യ സുന്ദരശില്പമാക്കുന്നത്. പുസ്തകത്തിലൊരിടത്ത് ഗ്രിഫിത്ത് ഇപ്രകാരം കുറിക്കുന്നുണ്ട്: ഈശ്വരനെ കണ്ടുമുട്ടുക എന്നത് ഒരാശയത്തെ കണ്ടുമുട്ടലല്ല, മറിച്ച് സ്വയം കണ്ടെത്തലാണ്. സന്യാസമെന്ന ആശയം അർത്ഥശൂന്യമാണെന്ന് പറയുകയും എന്നാൽ കാലാന്തരത്തിൽ ഒരു കാവ്യനീതിയുടെ പൂർത്തീകരണമെന്ന പോലെ സന്യാസമെന്നാൽ അത് ലോകത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടമല്ലെന്നും മറിച്ച് ജീവിതത്തിന് ഈശ്വരനോടും നിത്യതയോടും ബന്ധമുള്ളതായി പരിഗണിക്കുവാനും ജീവിത പ്രശ്നങ്ങളുടെ നാരായ വേര് കണ്ടുപിടിച്ച് അത് പിഴുതെറിയുവാൻ ഒരുവനെ കർമ്മധീരനാക്കുന്ന ജീവിതക്രമമാണെന്നും അദ്ദേഹം പ്രസ്താവിക്കുമ്പോൾ സമകാലിക സമൂഹത്തിൽ സന്യാസത്തിനെതിരായി ഉയർന്നുവരുന്ന വിമർശനങ്ങൾക്കുള്ള ശക്തമായ ഒരു നിലപാട് കൂടിയായിട്ട് ആ വാക്കുകൾ മാറുന്നതായി കാണാം. സൗന്ദര്യരൂപത്തോടുള്ള സ്നേഹം സൗന്ദര്യകർമ്മത്തിലേക്കും സൗന്ദര്യകർമ്മത്തിൽ നിന്ന് സൗന്ദര്യ തത്വദർശനത്തിലേക്കും നയിക്കുമെന്ന് അദ്ദേഹം എഴുതുമ്പോൾ സന്യാസം ഏതൊരു വ്യക്തിയുടെയും സത്തയിൽ അലിഞ്ഞു തീരേണ്ട ഒരു ജീവിത വീക്ഷണം കൂടിയായി പരിണാമം പ്രാപിക്കുകയും അതിന് സാർവലൗകികമായ ഒരു മാനം കൈവരുകയും ചെയ്യുന്നു. ക്രിസ്തു ശിഷ്യനാവുകയെന്നാൽ ക്രിസ്തു നസ്രത്തിൽ നയിച്ച ഏകാന്തമായ ജീവിതക്രമത്തെ ജീവിതത്തിൻ്റെ ഭാഗമാക്കൽ കൂടിയാണെന്നും ലൗകികമായ ജീവിതത്തിൽ നിന്നും വിടർന്നുള്ള ജീവിതം യഥാർത്ഥ ക്രൈസ്തവ മാതൃകയാണെന്നും ഗ്രിഫിത്ത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ക്രിസ്തുമതത്തോടും കത്തോലിക്കാ സഭയോടും സന്യാസത്തോടും ഒരു കാലത്ത് അദ്ദേഹത്തിന് തോന്നിയ നിസ്സംഗതയും പിന്നീട് അവയോട് അനുഭവപ്പെട്ട മാനസികമായ തുറവുമെല്ലാം ഈ ആത്മകഥയിൽ അദ്ദേഹം സത്യസന്ധമായിട്ട് ആവിഷ്കരിക്കുന്നുണ്ട്. ഒപ്പം ജീവിതകാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാവനയെയും തത്വചിന്തയെയും ദൈവശാസ്ത്ര അവബോധങ്ങളെയും രൂപപ്പെടുത്തിയ വിവിധ ഗ്രന്ഥകർത്താക്കളെയും അവരുടെ വിശിഷ്ടമായ ഗ്രന്ഥങ്ങളെയും അദ്ദേഹം അനുവാചക ഹൃദയത്തിലേക്ക് പകർന്നു നൽകുന്നുമുണ്ട്. തൻ്റെ ദൈവാന്വേഷണ പാതയിൽ സംഭവിച്ച വിജയങ്ങളെ തുറന്നെഴുതുമ്പോഴും പരാജയങ്ങളെ മറകൂടാതെ തുറന്നു കാട്ടുവാനും അവയിലൂടെ പുതിയ തിരിച്ചറിവിലേക്ക് വളരുവാനും അദ്ദേഹം കാണിച്ച വിവേകവും വളരെ സുതാര്യമായി അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ബീഡ് ഗ്രിഫിത്തിൻ്റെ ജനനം, ബാല്യം, കുടുംബ പശ്ചാത്തലം, മാതാപിതാക്കൾ, വിശ്വാസത്തിൻ്റെ പശ്ചാത്തലം എന്നിവയിൽ ആരംഭിച്ച് ക്രമേണ ഓക്സ്ഫോർഡിലെ വിദ്യാഭ്യാസ കാലഘട്ടം, തത്വചിന്താപരമായ ജീവിത വീക്ഷണം, സമൂഹ ജീവിതവുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങൾ, വിശ്വാസ ജീവിതത്തിൻ്റെ വളർച്ച, ആത്മസംഘർഷങ്ങളുടെ നാളുകൾ, ഏകാന്തതയിലും പ്രാർത്ഥനയിലും ചിലവഴിച്ച നാളുകൾ, സന്യാസത്തിലേക്കുള്ള പ്രവേശനം, ദൈവകരങ്ങളിലേക്ക് ചെന്നെടുത്തപ്പോൾ അനുഭവിച്ച ആന്തരിക സായുജ്യം, കത്തോലിക്ക വിശ്വാസം പകർന്നു നൽകിയ ദൈവാവബോധം, ഒടുവിൽ സ്വർഗീയമായ അനശ്വരതയിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ പ്രയാണം എന്നിങ്ങനെ അനുഭവങ്ങളുടെ വിവിധ അധ്യായങ്ങളായിട്ടാണ് ഈ ഗ്രന്ഥം രൂപീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഗ്രിഫിത്തിൻ്റെ ദൈവാന്വേഷണങ്ങളിൽ പ്രകൃതിയും ഒരു ഘടകമായിട്ടുണ്ട്. പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്നും തിരക്കേറിയ ലോകത്തിൻ്റെ ആരവങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിയും ദൈവത്തിൻ്റെ ഭാവനയിൽ നിന്നും ഉയിരുകൊണ്ട പ്രകൃതിയുടെ ആധ്യാത്മിക ലോകത്തിലേക്ക് ധ്യാനാത്മകതയോടെ സഞ്ചരിച്ചുമാണ് അദ്ദേഹം തൻ്റെ ആധ്യാത്മിക ജീവിത അവബോധങ്ങൾ വീണ്ടെടുത്തത്. ഗ്രന്ഥഭാഗത്ത് അദ്ദേഹം ഇങ്ങനെ ഒരു നിരീക്ഷണം നടത്തുന്നതായി കാണാം. അസ്തിത്വത്തിൻ്റെ ആഴത്തിലുള്ള നിഗൂഢത സങ്കേതത്തിൽ സ്ഥിതി ചെയ്യുന്ന യാഥാർത്ഥ്യത്തെ കണ്ടുമുട്ടാതെ ശാശ്വത സമാധാനം നുകരുവാൻ നമുക്ക് സാധ്യമാവുകയില്ല. അതിൽ രൂഢമൂലമായ പ്രപഞ്ചാവബോധത്തിലൂടെ ഈ ഒരു ആത്മീയ സാക്ഷാത്കാരത്തിനുള്ള വഴി തേടുകയാണ് ഗ്രിഫിത്ത് ചെയ്യുന്നത്. തൻ്റെ കാലഘട്ടത്തിൽ സജീവമായിരുന്ന പല പല തത്വചിന്താ പദ്ധതികളെയും ദൈവനിഷേധത്തെയും അതിൻ്റെ ചപലതകളെയും ആഴത്തിൽ പഠിച്ച് അദ്ദേഹം ക്രിസ്തുവിൻ്റെ ദർശനങ്ങൾ എപ്രകാരം ഇവയിൽ നിന്നും വ്യത്യസ്തമാണെന്ന വസ്തുത തൻ്റെ രചനയിലൂടെ അനുവാചക ഹൃദയങ്ങളിലേക്ക് പകർന്നു നൽകുന്നുണ്ട്. സമകാലിക സമൂഹത്തിൽ ദൈവാന്വേഷണം നിരർത്ഥകമാണെന്ന് സ്ഥാപിക്കുവാൻ ശ്രമിക്കുന്ന തത്വചിന്തകൾ പ്രബലമാകുമ്പോൾ ബീഡ് ഗ്രിഫിത്ത് തൻ്റെ യൗവനത്തിൻ്റെ തീക്ഷ്ണമായ കാലഘട്ടങ്ങളിൽ നടത്തിയ ഈ ദൈവാന്വേഷണം വായിക്കുന്നത് നന്നായിരിക്കുമെന്ന് തോന്നുന്നു.
കാരണം കാലഘട്ടത്തിൻ്റെ കള്ളത്തരങ്ങളിൽ നിന്നും ഈ പുസ്തകത്തിന് നമ്മെ രക്ഷിക്കാനാവും. അസത്യത്തിൻ്റെ കെട്ടുകാഴ്ചകളിൽ നിന്നും ഈ കൃതി നമ്മെ വിമോചിപ്പിക്കുകയും ചെയ്യും. ഏവർക്കും ഒരു നല്ല വായന ആശംസിക്കുകയാണ്. മറ്റൊരു പുസ്തകവുമായി വീണ്ടും കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ പുസ്തകായനത്തിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർത്തിയാകുന്നു. നന്ദി, നമസ്കാരം.